അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. മസാല തയ്യാറാക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സവാള, 2 പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ 2 കളറുള്ള പച്ചയും അതേപോലെ തന്നെ മഞ്ഞയും കൂടിയുള്ള ക്യാപ്സിക്കം, പിന്നെ ഒരു പിടി സ്പ്രിങ് ഓണിയൻ, ഇതെല്ലാം ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ്, അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മാഗി ക്യൂബ്, അതുപോലെ തന്നെ ഒരു പിടി പച്ച ഗ്രീൻ പീസ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് ചിക്കൻ പൊടിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ സോസ്, ടൊമാറ്റോ സോസും പിന്നെ സോയാ സോസും ഗ്രീൻ സോസും ഇത് മൂന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഇളക്കി കൊടുത്ത് ഇതിലേക്കൊരു പിടി മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള പൊടി കുഴച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് മൈദയാണ്. മൈദയുടെ കൂടെ പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്ത് 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇതിന്റെ വള നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ പൂരണ്ടായിരുന്നു കേട്ടോ, അതിന് വാങ്ങിച്ചിട്ടതാണ്. ഇനി ഇതാ നമുക്ക് ഈ മസാലയുടെ കൂട്ടത്തിൽ ഒരു സ്പൂൺ കസ്തൂരി മേത്തി ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതാ അതിൽ നിന്നും ഒരു ബോളെടുത്ത് പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ മസാല ആദ്യം വെച്ച് കൊടുക്കാം. പിന്നെ അതിന്റെ മുകളിൽ മുട്ടയും വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ചപ്പാത്തി പരത്തി ഇതിന്റെ മുകളിൽ വെച്ച് കൊടുത്ത് നമുക്ക് പാകത്തിന് കട്ട് ചെയ്തെടുക്കാം. ഗ്ലാസ് വെച്ച് തന്നെ മുറിക്കണം എന്നില്ല കേട്ടോ, അല്ലെങ്കിൽ മൂടിയോ അതല്ലെങ്കിൽ കട്ടർ ഉണ്ടെങ്കിൽ കട്ടറോ അത് ഉപയോഗിച്ച് ഇങ്ങനെ മുറിച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ എല്ലതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് വരട്ട് കൊടുക്കാം. അത് നിർബന്ധമുള്ളതല്ല കേട്ടോ, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടെന്നേ ഉള്ളൂ. ഇനി ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്കിതിൽ നിന്നും ഓരോന്നും ഫ്രൈ ചെയ്ത് എടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നോമ്പിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.